കേരളത്തിലെ പുള്ളുവർ സമുദായത്തിന്റെ പരമ്പരാഗത കലാരൂപമാണ് pulluvan pattu. പരശുരാമ ഭൂമിയിൽ നാഗാരാധനയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തിപ്പോരുന്ന ജനവിഭാഗമാണ് പുള്ളുവർ. ക്ഷേത്രങ്ങളിലും ഹൈന്ദവ ഭവനങ്ങളിലെ ചടങ്ങുകളിലും pulluvan veena മീട്ടിപ്പാടുന്ന ഈ പാട്ടിന് ഹൈന്ദവ സമൂഹത്തിന്റെ ജീവിതമായും വിശ്വാസമായും അഭേദ്യമായ ബന്ധമുണ്ട്. വീടുകൾ തോറും നാവേർ പാടിയാണ് പുള്ളുവർ നിത്യവൃത്തി കണ്ടെത്തിയിരുന്നത്. ചെറിയ കുട്ടികൾക്ക് ദൃഷ്ടിദോഷം സംഭവിക്കാതിരിക്കാൻ നാവേർ പാടിക്കണമെന്ന് വിശ്വാസങ്ങൾ പറയുന്നുണ്ട്. നാവേർ പാടുന്നത് പഴയ കേരളത്തിലെ ഈ സമുദായത്തിനും കൽപ്പിച്ചു നൽകപ്പെട്ട അവകാശമായിരുന്നു. പുള്ളോർക്കോട്ടം, പുള്ളോർ വീണ, കൈത്താളം എന്നിവ ഉപയോഗിച്ചാണ് പുള്ളുവർ നാഗസ്തുതികൾ പാടുന്നത്. വയലിനോട് സാമ്യമുള്ള ഒരു തന്ത്രവാദ്യമാണ് pulluvan veena. വില്ലുപയോഗിച്ചാണ് അത് വായിക്കുന്നത്. വലിയ മൺകുടം കൊണ്ടാണ് പുള്ളുവർ കുടം ഉണ്ടാക്കുന്നത്. സ്ത്രീകളാണ് പുള്ളുവർ കുടം സാധാരണമായി ഉപയോഗിക്കുന്നത്. കേരളീയ തനത് സംഗീത പാരമ്പര്യത്തിന്റെ ഭാഗവും എന്നാൽ പ്രാചീന നാടൻ പാട്ട് സംസ്കാരത്തിന്റെ വേറിട്ട് നിലനിൽക്കുന്നതുമായ ശാഖയാണ് pulluvan pattu. ഹൈന്ദവ ജനതയുടെ ആരാധനാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി കാവുകളിൽ അഭേദ്യമായ ബന്ധമുണ്ട് pulluvan പാട്ടിന്. കർണാടക സോപാന സംഗീതങ്ങളിൽ നിന്നെല്ലാം വിഭിന്നമായ താളവും ആലാപന ശൈലിയും ഇതിനുണ്ട്. സർപ്പക്കാവുകളിലും സർപ്പപ്രതിഷ്ഠകളിലുമായി അമേദ്യമാം വിധം ബന്ധപ്പെട്ട അനുഷ്ഠാന കല കൂടിയാണ് pulluvan pattu. കളമെഴുത്തുപാട്ടിൽ ഭഗവതിയെ ആരാധിക്കുന്നതിന് പോലെ പുള്ളുവൻ പാട്ടിലും നാഗത്തന്മാരെയാണ് ആരാധിക്കുന്നത്. ഐതിഹ്യമനുസരിച്ച് കൈലാസത്തിലാണ് പുള്ളുവരുടെ ഉത്ഭവം. ത്രിമൂർത്തികൾ, ശിവഭൂതഗണങ്ങൾ, സരസ്വതി ദേവി, നാരദ മഹർഷി തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ ശ്രീ പരമശിവൻ ദർഭപ്പുല്ലിൽ നിന്നാണ് പുള്ളുവരെ സൃഷ്ടിച്ചു എന്നാണ് വിശ്വാസം. ദർഭപ്പുല്ലിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട എന്ന നിലയിൽ ഇവരെ പുല്ലുവർ എന്ന് വിളിക്കുന്നത്. കാലക്രമേണ പുല്ലുവർ ഉച്ചാരണം മാറി പുള്ളുവരായി മാറിയത്. ശിവൻ വീണയും ബ്രഹ്മാവ് കുടവും മഹാവിഷ്ണു കൈമണിയും സരസ്വതി സംഗീതവും നൽകി ഇവരെ അനുഗ്രഹിച്ചു. തുടർന്നു സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിനായി ഇവരെ ഭൂമിയിലേക്ക് യാത്രയാക്കി. ഈ കഥയാണ് പുള്ളുവർ പാട്ടിൽ അവതരിപ്പിക്കുന്നത്. നാഗങ്ങളുമായി ബന്ധപ്പെട്ട പുരാണ കഥകളെ മികച്ച പാട്ടുകളും ഉണ്ട്. സർപ്പങ്ങളുടെ ഉത്പത്തി, കാളിയ മർദ്ദനം, പാലാഴി മഥനം തുടങ്ങിയ കഥകളും പാട്ടിൽ പ്രചരണത്തിലുമുണ്ട്. മഹാഭാരതത്തിലെ ഗാണ്ഡവദഹനത്തിൽ പരാമർശിക്കുന്ന ജരിത, മന്ദപാലൻ എന്നീ പക്ഷികളുടെ പിന്മുറക്കാരനാണ് പുള്ളുവർ എന്ന് സൂചിപ്പിക്കുന്നു. മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ സംയോജിക്കപ്പെടുന്നതിൽ പുള്ളുവർ പാട്ടുകൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പൈതൃക സംരക്ഷണത്തിലും വലിയ പങ്കാണ് പുള്ളുവർ പാട്ട് വഹിക്കുന്നത്. ഇപ്പോൾ ഈ തനത് ഗാനശാഖയുടെ പ്രചാരം കുറഞ്ഞു വരികയാണ്. പുള്ളുവർ നടത്തി വന്നിരുന്ന അനുഷ്ഠാന നൃത്തമാണ് സർപ്പത്തുള്ളൽ. നാഗദേവതകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ഈ കലാരൂപത്തിന് സർപ്പപ്പാട്ട് എന്ന് പേരിട്ടുണ്ട്. സർപ്പക്കാവുകളിലും നാഗക്ഷേത്രങ്ങളിലും വീട്ടുമുറ്റങ്ങളിലും സർപ്പം തുള്ളൽ നടത്താറുണ്ട്. ഇതിലും പുള്ളുവർക്കുടം, വീണ, ഇലത്താളം എന്നിവ ഉപയോഗിക്കാറുണ്ട്. നാഗസ്തുതികളാണ് പാടുന്നത്. മണിപ്പന്തലാണ് സർപ്പപ്പാട്ട് നടത്തുന്നത്. ആരംഭകാലങ്ങളിൽ 41 ദിവസം വരെ നീണ്ടുനിന്ന സർപ്പത്തുള്ളൽ ഇപ്പോൾ 9 ദിവസത്തിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. കുരുത്തോല കൊണ്ടാണ് മണിപ്പന്തൽ അലങ്കരിക്കുക. പന്തലിന് നടുവിലെ സർപ്പക്കളം എഴുതും. പന്തൽ അലങ്കരിച്ച് തൂക്കുവിളക്കും മറ്റു വിളക്കുകളും വെച്ചാണ് നാഗരൂപം കളത്തിൽ വരയ്ക്കുക. മണിപ്പന്തലിന്റെ നടുവിൽ നിന്നാണ് കളമെഴുത്ത്. അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞളും ചുണ്ണാമ്പും ചേർത്ത് തയ്യാറാക്കുന്ന ചുവപ്പ് പൊടി, ഉമിക്കരി, മഞ്ചാടി ഇലകൾ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കിയ പച്ചപ്പൊടി എന്നിങ്ങനെ തികച്ചും പ്രകൃതിദത്തമായ പഞ്ചവർണ്ണ പൊടികളാണ് കളമെഴുത്തിന് ഉപയോഗിക്കുക. മണിപ്പന്തലിന്റെ മധ്യത്തിൽ നിന്ന് എഴുത്ത് ആരംഭിക്കുക. കളം വരയ്ക്കാൻ തുടങ്ങിയാൽ പൂർത്തീകരിച്ചേ നിർത്താവൂ എന്നാണ്. വരച്ചു തീർത്ത കളത്തിൽ ചവിട്ടാനും പാടില്ല. തുളകളും ഇട്ട ചിരട്ടയാണ് കളമെഴുത്തിന് ഉപാധി.
പുള്ളുവ ദമ്പതികളുടെ വായ്പാട്ടിനും ഉപകരണ സംഗീതത്തിനുമൊത്ത് പുള്ളുവ പിണയാളാണ് കളത്തിലെത്തി ഉറഞ്ഞാടുക. ഈ അനുഷ്ഠാന സംഗീതം അന്യം നിന്ന് പോകാതിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പുള്ളുവ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാം.